ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
കെ എം മുസ്തഫ അനുസ്മരണ സമ്മേളനവും എടവണ്ണ മണ്ഡലം കോൺഗ്രസ് സമ്പൂർണ്ണ സമ്മേളന സ്വാഗത കമ്മിറ്റി രൂപീകരണവും K M Trust Best Social Worker Award വിതരണവും ഇഫ്താർ മീറ്റും നടത്തി. K P C C member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
കെ എം മുസ്തഫാക്ക മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവായി നമ്മോടൊപ്പം കഴിഞ്ഞു പോയ ഒരു ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ എടവണ്ണ പഞ്ചായത്തിലെ നിങ്ങൾ ഓരോരുത്തരും കഴിഞ്ഞാൽ വ്യക്തിപരമായി ഞാനും ഏറെ അടുപ്പമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം നമ്മോട് വിട പറയുന്നത്. ആ സമയത്ത് ഞാൻ കെ എസ് യുവിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. ആ ഒരു കാലത്ത് കെ എസ് യുവിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടികളുമായി ബന്ധപ്പെട്ടും കെ എസ് യുവിൻ്റെ സംസ്ഥാന സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാനും അദ്ദേഹത്തിൻ്റെ സഹായം, അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം ഒരുപാട് കാണാനും അനുഭവിക്കാനും സാധിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, ഒരു മാർച്ച് മാസം മൂന്നാം തീയതിയാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്നത്. ശ്രീ ഷാഫി പറമ്പിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാനന്ന് ജില്ലാ പ്രസിഡന്റാണ്. നമുക്കറിയാം, മാർച്ച് മാസം എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് സമ്മേളനം നടത്താൻ പറ്റാവുന്ന ഒരു സമയമല്ല. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തീരുമാനിച്ചത് മാർച്ച് മൂന്നാണ്. മാർച്ച് മൂന്നിനായിരുന്നു കോഴിക്കോട് കടപ്പുറത്തേക്ക് നമ്മൾ നടത്തിയ റാലി, വിദ്യാർത്ഥി റാലി. വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം മാർച്ച് മാസമാണ്, വിദ്യാർത്ഥികൾക്ക് പരീക്ഷയാണ്, മറ്റനേകം പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മലപ്പുറം ജില്ലയുടെയും മറ്റ് ഈ മലബാർ മേഖലയുടെ വലിയ പിന്തുണ, വലിയ ഒരു രീതിയിലുള്ള പിന്തുണ നൽകിയതുകൊണ്ടാണ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ കോഴിക്കോട് വെച്ച് ആ സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ സമ്മേളനത്തിൻ്റെ ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന വിദ്യാർത്ഥികളും പങ്കെടുത്തത് നമ്മുടെ ജില്ലയിൽ നിന്നാണ് എന്നുള്ളത് ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്. അന്ന് ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലാകെ ഓരോ പഞ്ചായത്തിലും കെ എസ് യുവിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ച് പരമാവധി പ്രവർത്തകരെ ആ സമ്മേളനത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ പിന്തുണ നൽകിയിട്ടുള്ള നേതാവാണ് പ്രിയപ്പെട്ട മുസ്തഫ ഖാൻ. ആദ്യമായി അരീക്കോട് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ഏറനാട് നിയോജകമണ്ഡലം തലത്തിൽ യോഗം വിളിച്ചപ്പോൾ ആ യോഗത്തിൽ വെച്ച് തന്നെ വലിയ പിന്തുണ നൽകി. അതിനുശേഷം എടവണ്ണയിൽ മണ്ഡലം കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് തൻ്റെ സമ്പത്തും തൻ്റെ അധ്വാനവും ഒരു നാടിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. തൻ്റെ സമയത്തെ, തൻ്റെ കഠിനാധ്വാനത്തെ, തൻ്റെ സമ്പത്തിനെ നാടിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അത്തരം ആളുകളെ അനുസ്മരിക്കുക, അത്തരം ആളുകളെ ഓർക്കുക, അത്തരം ആളുകളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം. കാരണം പുതിയ ആളുകളെ അതിലേക്ക് ആകർഷിക്കാൻ അത് അതിന് അത് കാരണമാകും. പ്രിയപ്പെട്ട ഷബീറിനെ നമ്മൾ ആദരിക്കുമ്പോൾ ഷബീർ വഴി നാളുകളിൽ ഒരാളെങ്കിലും ആ മേഖലയിലേക്ക് കടന്നു വന്നാൽ അത് നല്ല കാര്യമായിട്ട് നമുക്കൊക്കെ കാണാൻ സാധിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ആളുകളെ സഹായിക്കേണ്ടതിന്റെ അനിവാര്യത നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്.
Trust chairman E A Kareem അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B Hyder, Irshad Aryanthodika, B V Usha Nair, Rafi Madari, V Suneer Babu, Mustafa, V Sunilkumar, A Noushad, V Sharmila, Suneera Samad, panchayat മെമ്പർമാരായ എം നാരായണൻ, ജമീല ലത്തീഫ്, സുജാത സുന്ദരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.